ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി അവിടുത്തെ 1400 ഇസ്രായേല്യരെ കൊല്ലുകയും 247 പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന്റെ പിന്നാലെ ഇസ്രായേൽ ഹമാസ് വിളിച്ച വെല്ലുവിളി ഏറ്റെടുക്കുകയും യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ സായുധ സജ്ജരായി ഇസ്രായേൽ സൈന്യം കരമാർഗത്തിലൂടെയും കടൽ മാർഗത്തിലൂടെയും വ്യോമമാർഗത്തിലൂടെയും തുരങ്കമാർഗത്തിലൂടെയും രൂക്ഷമായ യുദ്ധത്തിന് തിരികൊളുത്തി. ഇതിനിടയിൽ പലപ്പോഴായി ഈജിപ്തിന്റെയും അമേരിക്കയുടെയും തുർക്കിയുടെയും ഖത്തറിന്റെയും ഒക്കെ കാലുപിടിച്ച് എങ്ങനെയെങ്കിലും ഈ വെടി ഉതിർക്കലൊന്ന് ഇല്ലാതാക്കാൻ, നിർത്തലാക്കാൻ, യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസ് നേതാക്കൾ പരക്കം പാഞ്ഞു നെട്ടോട്ടമോടിയെങ്കിലും ഒരു രീതിയിലും നെതന്യാഹു ഒരു ഒത്തുതീർപ്പിന് തയ്യാറായില്ല. കാരണം ഹമാസ് ഭീകരർ ലോകത്തിന്റെ ഏത് കോണിൽ ജീവിച്ചിരുന്നാലും അത് ഇസ്രായേല്യർക്ക് തലവേദനയാണ് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടതുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ വാർത്ത, ഗാസയിലെ യുദ്ധം തുടരുക തന്നെയാണ്. രൂക്ഷമായ രൂപത്തിൽ യുദ്ധം തുടരുമ്പോൾ മറുഭാഗത്ത് നിന്ന് ഹമാസ് ഭീകരർ പല ആളുകളെയും കൂട്ടുപിടിച്ച് ഇറാന്റെ നിയന്ത്രണത്തിൽ നടക്കുന്ന ഹൂതികളെയും യമനികളെയും ഒക്കെ കൂട്ടുപിടിച്ച് ഇസ്രായേല്യരെ കൂടുതൽ യുദ്ധങ്ങളിലേക്ക് അടുപ്പിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം അവർക്കിനിയും വേട്ടയുടെ മാസമാണ്, റമദാനാണ് വരാൻ പോകുന്നത്. ഇരവാദം ഉന്നയിച്ചിട്ട് വേണം വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് പറഞ്ഞ് എന്തെങ്കിലും കിട്ടുന്നത് വാങ്ങാൻ. അതിന് ഇവർക്ക് കുറെ തലയില്ലാത്ത ഉടലുകൾ വേണം, കുറെ മക്കളില്ലാത്ത മാതാപിതാക്കളും മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുടെയും ചിത്രങ്ങൾ വേണം, അവരുടെ വിഷ്വലുകൾ വേണം. അതല്ലെങ്കിൽ കൃത്രിമമായിട്ടുണ്ടാക്കാനും ഇവർക്ക് സാധിക്കുന്നുണ്ട്. അതിനുവേണ്ടി വീണ്ടും ഇസ്രായേല്യരെ പ്രകോപിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇസ്രായേൽ തിരിച്ചടിക്കുന്നത് മാത്രമേ ലോകരാജ്യങ്ങൾ കാണുന്നുള്ളൂ. ഇസ്രായേൽ സൈന്യത്തിൽ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ ഇനി മനുഷ്യക്കുരുതിക്ക് തങ്ങൾക്ക് സാക്ഷിയാകാൻ വയ്യ എന്ന് പറഞ്ഞ് അവർ കൂട്ടത്തോടുകൂടി രാജിവെക്കുന്ന വാർത്തയാണ് ഇന്ന് ലോകം കേട്ടത്. ഗാസയിലെ ഇസ്രായേൽ യുദ്ധം അവസാനമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അവരുടെയും കൺമുമ്പിൽ മരിച്ചുകൊണ്ടിരിക്കുന്നത് പച്ചയായ മനുഷ്യർ തന്നെയാണ്. ഇസ്രായേൽ സേനയിൽ ഉന്നത പദവികൾ അലങ്കരിക്കുന്ന ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ രാജിവെക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേൽ സൈനിക വക്താക്കളുടെ യൂണിറ്റിന്റെ മേധാവിയായ റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയാണ് പദവിയിൽ നിന്നൊഴിഞ്ഞതായി ചാനൽ 14 റിപ്പോർട്ട് ചെയ്തത്. ഹഗാരിയുടെ സംഘത്തിലെ രണ്ടാമനായ കേണൽ ബത്ബുൽ, അതുപോലെ കേണൽ മോറൻ കാറ്റ്സ്, ഇവരുടെ പേരുകളൊക്കെ മുമ്പ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇസ്രായേൽ സേനയുടെ അന്താരാഷ്ട്ര വക്താവായ റിച്ചാർഡ് ഹെക്ടെ എന്നിവരും രാജിവെച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഇപ്പോ സൈനിക നീക്കത്തിനെതിരെയുള്ള പ്രതിഷേധവും വ്യക്തിപരമായ കാരണങ്ങളുമാണ് രാജിക്ക് കാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. യുദ്ധസമയത്തെ അസ്വാഭാവികമായ നീക്കം ഇസ്രായേലി സേനയുടെ വക്താക്കളുടെ യൂണിറ്റിലെ അസ്വാരസ്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും ചാനൽ 14 റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ഗാസയിലെ യുദ്ധത്തിൽ വലിയ വില നൽകേണ്ടി വരുന്നുണ്ട് എന്ന് ഈയിടെ ഇസ്രായേൽ സൈനിക കാര്യമന്ത്രി യോ ഗാലന്റ് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച യുദ്ധം 5 മാസം പിന്നിട്ടിട്ടും പ്രഖ്യാപിതമായ ലക്ഷ്യങ്ങളൊന്നും നേടാൻ ഇസ്രായേലിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നവർ ആരോപിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് അനുഗ്രഹിച്ച് യുദ്ധമുഖത്തേക്ക് പറഞ്ഞയച്ച ഗോലാനി ബ്രിഗേഡിനെ ഗാസയിൽ നിന്ന് തിരിച്ചു വിളിച്ചതോടെ ഇസ്രായേൽ സേന പരാജയപ്പെടുകയാണ് എന്ന അഭ്യൂഹങ്ങളാണ് ശക്തമായി ഉയർന്നു കേൾക്കുന്നത്. ഇസ്രായേൽ സേനയ്ക്ക് 7000-ലധികം സൈനികരെ ആവശ്യമുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്ന സാഹചര്യത്തിലാണ് ഈ രാജിയും ചർച്ചയാകുന്നത്. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ഇപ്പോഴിതാ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന്റെ പ്രസ്താവനയാണ് വീണ്ടും ചർച്ചയ്ക്ക് ഇടം പിടിക്കുന്നത്. മനുഷ്യത്വത്തെ മുൻനിർത്തി ഗാസയിലെ പലസ്തീനികൾക്ക് ലോകരാഷ്ട്രങ്ങൾ സഹായങ്ങൾ എത്തിക്കണമെന്ന് കമല ഹാരിസ് അഭ്യർത്ഥിച്ചു. അലബാമയിലെ സെൽമയിൽ നടന്ന ബ്ലഡി സൺഡേയുടെ വാർഷിക പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു വൈസ് പ്രസിഡന്റ്. ഇസ്രായേൽ അധിനിവേശ പ്രദേശമായ ഗാസയിൽ ദിവസവും ലോകം കാണുന്നത് ഏറ്റവും വലിയ മാനുഷിക ദുരന്തമാണെന്ന് കമല ഹാരിസ് ചൂണ്ടിക്കാണിച്ചു. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള കരാർ ഹമാസ് അംഗീകരിക്കണമെന്നും കമല ആവശ്യപ്പെട്ടു. ഗാസയിലെ ജനങ്ങൾ പട്ടിണിയിലാണ്. സാഹചര്യങ്ങൾ മനുഷ്യത്വരഹിതമാണ്. ഞങ്ങളിലെ മനുഷ്യത്വം അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിർബന്ധിക്കുന്നു എന്ന് കമല വ്യക്തമാക്കി. പട്ടിണി അനുഭവിക്കുന്ന ആളുകൾ സഹായ ട്രക്കുകളെ സമീപിക്കുന്നത് ഞങ്ങൾ കണ്ടു. കുടുംബങ്ങൾക്കു വേണ്ടി അവർ ഭക്ഷണം സുരക്ഷിതമാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എല്ലാവരുടെയും വിശപ്പടക്കാനുള്ള സഹായം ഗാസയിൽ എത്തുന്നില്ല എന്ന് മാത്രമല്ല, ഭക്ഷണം സമാഹരിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ പല ആളുകൾക്കും ജീവൻ തന്നെ പൊലിഞ്ഞു പോകുകയാണ്. കമല ഹാരിസ് വളരെ വേദനയോടുകൂടി ഓർമ്മിപ്പിച്ചു. പലസ്തീനിലേക്കുള്ള സഹായങ്ങളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ ഹമാസിന്റെ അനുകൂല തീരുമാനം സഹായകമാകുമെന്നും US vice president പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഗാസയിലേക്കുള്ള സഹായ വാഹന വ്യൂഹങ്ങൾക്കെതിരെ ഇസ്രായേൽ സൈന്യം വെടിയുതിർത്തു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ നിരവധി പൗരന്മാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ ഇസ്രായേലി സൈന്യം പ്രതിഷേധിക്കുകയും നിഷേധിക്കുകയും ചെയ്തു. തിരക്കിൽപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ആളുകൾ പരിക്കുകൾ പറ്റി മരിച്ചതെന്നും ക്രൂരമായ പരിക്കുകൾക്ക് ഇരയായതെന്നും സൈന്യത്തിന്റെ വക്താവായ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചു.
അതേസമയം കമലാ ഹാരിസിന്റെ പരാമർശങ്ങൾക്കെതിരെ വിമർശനവുമായി പലസ്തീൻ അനുകൂലികൾ തന്നെ രംഗത്ത് വന്നു. ഗാസയിലെ പലസ്തീനികൾക്ക് വേണ്ടി സംസാരിക്കുമ്പോഴും ഇസ്രായേൽ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് മുന്നിൽ അമേരിക്ക എന്തുകൊണ്ടാണ് കണ്ണടയ്ക്കുന്നത് എന്ന് കമലയ്ക്കെതിരെ പലസ്തീനികൾ ചോദ്യമുയർത്തി. എന്നാൽ തിരിച്ചു ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, എന്തേ ഹമാസുകാർ ചെയ്യുന്നതൊന്നും ലോകരാജ്യങ്ങൾ കാണാതെ പോകുന്നത്? എന്നാൽ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ വിപുലമാക്കി പശ്ചിമേഷ്യൻ പ്രതിനിധികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രധാന നേതാക്കൾ, ഖത്തർ അടക്കമുള്ള മധ്യസ്ഥർ എന്നിവർ ഈജിപ്തിലെത്തിയിട്ടുണ്ട്. ഗാസയിൽ സ്ഥിരമായി വെടിനിർത്തലിന് വേണ്ടി അവർ ചർച്ച പുരോഗമിപ്പിക്കുകയാണ്. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ ജീവിച്ചിരിക്കുന്ന തടവുകാരുടെ പേര് വിവരങ്ങൾ നൽകിയാൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. ആ നിലപാടിൽ തന്നെയാണ് ലോകരാജ്യങ്ങൾ നിൽക്കുന്നത്. ശേഷിക്കുന്ന തടവുകാർക്ക് ജീവനുണ്ടോ? ശേഷിക്കുന്ന തടവുകാരെന്ന് നിങ്ങൾ പറയുന്ന ആരെല്ലാം ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് ആരോഗ്യത്തോടെ? അതറിയണം ഇസ്രായേലിന്. എന്നാൽ മാത്രമാണ് വിട്ടുവീഴ്ചാപരമായിട്ടുള്ള ചർച്ചകളുമായി മുന്നോട്ട് പോകുന്നത്. ഇസ്രായേലിന്റെ നിലപാട് ശക്തമാണ്, വ്യക്തമാണ്, സുദൃഢമാണ്. എന്നാൽ ഇസ്രായേലിന്റെ ആവശ്യം ഹമാസ് നിരാകരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് ഇസ്രായേൽ ഉന്നയിച്ച ആവശ്യം നടപ്പിലാക്കാൻ കഴിയില്ല എന്നാണ് പ്രതിനിധികൾ മധ്യസ്ഥ ചർച്ചയിൽ ചൂണ്ടിക്കാണിച്ചത്. അതായത് ശേഷിക്കുന്ന ബന്ദികൾ ജീവനോടെ ഇല്ല എന്ന്. 48 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിൽ തീരുമാനമാകുമെന്ന് ഹമാസ് അറിയിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസയിലേക്കുള്ള ഭക്ഷണ ഗതാഗത സൗകര്യങ്ങളൊക്കെ മറ്റ് സഹായ വാഹന വ്യൂഹങ്ങൾക്കെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് ചർച്ചയിൽ ഹമാസ് പ്രധാന വിഷയമാക്കാൻ സാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ ഹമാസിന്റെ വാദം ഇസ്രായേൽ നിരുപാധികം തള്ളിക്കളഞ്ഞു. തിരക്കിൽപ്പെട്ടതുകൊണ്ടാണ് പലസ്തീനികൾ മരിച്ചതെന്നും ആൾക്കൂട്ടത്തിലേക്ക് വെടിയുതിർത്തിട്ടില്ല എന്നും ഇസ്രായേൽ വക്താവ് പറഞ്ഞു. എന്ത് പറയുമ്പോഴും അടിസ്ഥാനപരമായ തെളിവുകൾ സമർത്ഥിച്ചുകൊണ്ട് പറയണമെന്ന് ഇസ്രായേൽ ഹമാസിനോട് ആവർത്തിച്ചു. സംഭവത്തിൽ അന്വേഷണം നടന്നു വരികയാണ്. അതേസമയം 6 ആഴ്ചത്തെ വെടിനിർത്തലുമായി സംബന്ധിച്ച തീരുമാനങ്ങൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട് എന്ന് അമേരിക്കൻ വക്താക്കൾ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം റമളാന്റെ നോമ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാകുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞത്. മാർച്ച് 10-ാം തീയതി അല്ലെങ്കിൽ മാർച്ച് 11-ാം തീയതി വെടിനിർത്തൽ നടപ്പാക്കുമെന്നും അതിനായിട്ടുള്ള ചർച്ചകൾ തുടരുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 30,320 പേർ കൊല്ലപ്പെടുകയും 71,533 പേർ പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നന്ദി.